ഹലോ, എടി എടി പെണ്ണുമ്പിള്ള വീട്ടിലില്ല, അവൾ വീട്ടിൽ പോയേക്കണം. നീ അടക്കി പിടിച്ച് സംസാരിക്കൊന്നും വേണ്ട. എടി അവള് നമ്മുടെ കേസ് നോക്കറിയില്ല. നീ അതൊന്നൊക്കെ ഞാനൊക്കെ സോൾവ് ചെയ്തോളാം. അതൊക്കെ സംഭവം അങ്ങനെയാണ്. ഭക്ഷണം കഴിച്ചാ? ഇന്ന് കാലത്താൽ അടിപൊളിയായിട്ടുള്ള സാരിയൊക്കെ ചുറ്റി എന്ത് അമ്പലത്തിൽ അമ്പലത്തിൽ പോകുമ്പോൾ നമുക്കൊക്കെ ഒന്ന് പ്രാർത്ഥിക്കേ. എടി അവളിപ്പം ഇങ്ങനെ ഇത് എനിക്ക് അവളെ ഡൈവേഴ്സ് ചെയ്യാണ്ട് എനിക്ക് നിൻ്റെ കാര്യം നോക്കാൻ പറ്റുമോ? അപ്പോൾ അവൾ ഞാൻ ഡൈവേഴ്സ് കാര്യം പറയണ്ട്. അവളപ്പം മാങ്ങി മാങ്ങി നിൽക്കണ്. ഞാൻ ഉദ്ദേശിച്ചത് ഇതേ ഞാനൊരു മൂന്നാല് അമ്പലത്തിൽ നേർച്ചയായിരുന്നു അവളെ ആരെങ്കിലും കൂടെ പോട്ടെന്ന് വിചാരിച്ചിട്ട്. അവൾക്ക് അങ്ങനെ ചിന്തയില്ലെന്നേ. ആ അവൾക്ക് ഞാൻ ഞാൻ എന്ന് പറഞ്ഞ് നടക്കണം എന്ന് പറഞ്ഞ് അവൾ നടക്കണത്. അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇച്ചിരി പ്രശ്നമുണ്ട്. അപ്പം ഞാൻ നീ ധൈര്യമായിട്ട് പറഞ്ഞോടി, അവളില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. നീ എത്ര നേരം നേരം സംസാരിക്കുക. ആ ഭക്ഷണം കഴിച്ചോ?
ചേട്ടാ.
എന്തോ അത് ഇവിടെ അല്ലടി, ഇവിടെ പറഞ്ഞ ഇവിടെ വീട്ടിലാരോ ആരോ അല്ല ഇവിടെ താനെന്താ ഇയാളെ കണ്ടിട്ടില്ല? എൻ്റെ വീടിനകത്ത് ആര് കയറി? അല്ല മലതി, ഞാൻ ഇവിടെ പറഞ്ഞ ഇവിടെ ഒരാൾ വന്നേക്കണമെന്നേ വീട്ടിനകത്ത് രാത്രി. ഞാൻ അറിയാത്ത ഒരാൾ. അല്ല എടോ, എന്ത് തനിക്കെന്താ വേണ്ടേ? എന്താണ് സംഭവം?
അല്ല, ഞാൻ വന്നേ തീപ്പെട്ടി ഒരെണ്ണം കണ്ണറിയണം.
ആ മലതി തീപ്പെട്ടി വന്നു. ആ തീപ്പെട്ടിയേ, ആ തീപ്പെട്ടി, ആ തീപ്പെട്ടി സെക്കൻഡ്. ആ ഏയ് ഇല്ല, അതിപ്പോൾ ഇവിടെ ഒരാൾ തീപ്പെട്ടി വയ്ക്കാൻ വന്നാണ്. ആ അല്ല ഞാൻ ചോദിക്കണതേ, അത് തീപ്പെട്ടി ആയിരിക്കണ്ടോ?
തീപ്പെട്ടി
തീപ്പെട്ടി ഞാൻ പറഞ്ഞതേ. ആ എടി പുള്ളിക്കാരൻ നമ്മുടെ കേസ് പുള്ളിക്കാരൻ അറിയാമോ? ആ ആ പുള്ളി നീ നമുക്ക് ഒരു ദിവസം ഇവളുടെ എൻ്റെ ഭാര്യനെ നോക്കി നിന്നിട്ട് കാര്യമില്ലെന്ന്. അവള് ഈ ഒരു ബോധം തൊത്തുന്നുള്ളൊന്നുമില്ല. അങ്ങോട്ട് പോകാൻ പറഞ്ഞു ഒരു ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കൊന്നുമില്ല, ഈ ബോധമില്ലെന്ന്. നമ്മൾ മടുത്ത്. അത് അന്ന് കാശ് കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് എൻ്റെ തല കെട്ടി വെച്ചാണ് വീട്ടുകാരെ കൂടി കുറേ കാശ് ഉള്ള ഫാമിലി എന്ന് പറഞ്ഞിട്ട് അവിടെ പോയേക്കാന്ന്, അവിടെ പെരുന്നാളെന്ന് പറഞ്ഞിട്ട്. അല്ലേ വരണേ, നീ ഇന്ന് പോരാണെങ്കിൽ. എടോ ഒരു സെക്കൻഡ്. എടോ ഇയാൾ പോണില്ലേ? തീപ്പെട്ടിട്ടില്ലേ?
അല്ല, ഞാൻ കള്ളനാണെന്ന്.
ആ കള്ളൻ. ആ എടി അല്ലെന്ന് ഇന്നിപ്പോൾ നീ എടോ താനെന്താ പറഞ്ഞേ?
അല്ലെന്ന് മറ്റേ സ്വർണത്തിൻ്റെ മാല എൻ്റെ കയ്യിലുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണെന്ന്.
അല്ലടി ഞാൻ പറഞ്ഞത് എന്ത്? എടോ തനിക്ക് തീപ്പെട്ടിട്ടില്ലേ? പിന്നെന്താ ഇയാളെന്ന് ഞാൻ പറയാം.
ഇവിടെ മറ്റേ
എടേ എടോ തനിക്കെന്താ വേണ്ടേ?
സ്വർണത്തിൻ്റെ മാലയെന്ന്. അപ്പം നിങ്ങൾ സംഭാഷണത്തിലല്ലേ മറ്റേ പുള്ളിക്കാരത്തിയാണെന്ന് തോന്നല്ലേ?
ഏത് പുള്ളിക്കാരത്തി? ഇയാൾക്ക് തന്നെ അറിയാം.
കൊള്ളൻ ഇരിപ്പുണ്ടുള്ളവരെ.
ഇയാളൊന്ന് പോടോ.
അല്ലെന്ന് ആ മാല എവിടെ ഇരിക്കണ്?
ഇതാ അവിടെ ഇരിപ്പുണ്ട്. ഇയാള് പോയേ, ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ്. അപ്പോൾ ശരിയെന്നാ. അവനോട് അപ്പോൾ എപ്പോഴാ? ആ ശരി.
പിന്നെ ആ നീ കുറച്ചുണ്ടൊന്ന് വിളിക്കേ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. അപ്പോഴും ആ ശരി എന്നാ. എൻ്റെ ഫോണോ ആര്? അയ്യോ എൻ്റെ മാലേന്തി, എടാ കള്ളൻ കള്ളൻ, ഈ ഇടോ.
നീ അവിടെ പഞ്ചാരടിച്ചിരുന്നോടാ. എനിക്കെൻ്റെ മാല കിട്ടി, പേഴ്സും കിട്ടി.
നീ നിന്റെ പെണ്ണുമ്പിള്ള ചാടി പോകാനായിട്ട് നേർച്ചേർന്നില്ലേ? ഞാൻ അടുത്ത പ്രാവശ്യം വരാം, ഞാൻ അവളെ കൊണ്ടുപോയിക്കോളാം.